മകനെ ഉപദേശിച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു, മകനെ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ നീ ഒരിക്കലും മറക്കില്ലെന്ന് ഉറപ്പാക്കുക. ഒന്ന്, ഏറ്റവും രുചികരമായ ഭക്ഷണം കഴിക്കാൻ. രണ്ട്, ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങാൻ. മൂന്ന്, ഏറ്റവും മികച്ച വസതിയിൽ താമസിക്കാൻ. ഇത് കേട്ട ശേഷം മകൻ മറുപടി പറഞ്ഞു, നമ്മൾ ദരിദ്രരാണെന്ന് താങ്കൾക്കറിയാമല്ലോ, അപ്പോൾ എനിക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിയും? പിതാവ് മറുപടി പറഞ്ഞു, നീ ശരിക്കും വിശക്കുമ്പോൾ മാത്രം കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും രുചികരമായ ഭക്ഷണമായിരിക്കും. രണ്ട്, നീ സത്യസന്ധമായും ആത്മാർത്ഥതയോടെയും കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിതനായി കിടന്നാൽ നീ ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങും. മൂന്ന്, നീ എല്ലാവരോടും മര്യാദ പാലിക്കുകയും അവരോട് മാന്യതയോടും ആദരവോടും കൂടി പെരുമാറുകയും ചെയ്താൽ നീ അവരുടെ ഹൃദയത്തിൽ വസിക്കും. അതാണ് ഏറ്റവും മികച്ച വസതി.
തീർച്ചയായിട്ടും നല്ലൊരു ഉപദേശ പിതാവ് മകന് കൊടുത്ത ഉപദേശമാണ് നമ്മൾ കേട്ടത്.
അതെ,
ഉപദേശങ്ങൾ പലപ്പോഴും സൗജന്യമായി ലഭിക്കുന്നതും എന്നാൽ ആർക്കും ആവശ്യമില്ലാത്തൊരു കാര്യമായിട്ടാണ് ഇപ്പോൾ നിലവിലെ ആളുകൾ അതിനെ സമീപിക്കാറുള്ളത്.
സമീപിക്കാറുള്ളത്. ഉപദേശം കിട്ടുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ന്യൂജൻ അല്ലേ, അവർക്കൊന്നും പ്രത്യേകിച്ച് പിടിക്കാത്തൊരു സംഭവമാണ് ഉപദേശം എന്ന് പറഞ്ഞാൽ.
അതെ,
പക്ഷെ ചരിത്രത്തിൽ ഇങ്ങനെ കുറേ പിതാക്കന്മാരുണ്ട് മക്കൾക്ക് ഉപദേശം നൽകിയ, അല്ലേ? അത് ഖുർആനിലൂടെ തന്നെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ലുഖ്മാൻ അലൈഹി സ്വലാം അതിന് വലിയൊരു ഉപകാര ഉദാഹരണമാണ്.
ലുഖ്മാൻ അലൈഹിസ്സലാം അതെ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം തൻ്റെ മകനെ വിളിച്ചു കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശം അല്ലേ, ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. ഏറ്റവും വലിയ അക്രമമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പിതാവ് മകന് നൽകിയ ഉപദേശം, ഏറ്റവും നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കണം, ഏറ്റവും നല്ല കിടക്ക ഉപയോഗിക്കണം, ഏറ്റവും നല്ല വസതി ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പം എൻ്റെ മറുപടി, നമ്മളിങ്ങനെ പാവപ്പെട്ടവരാണ്, എങ്ങനെയാണ് ഇതിനൊക്കെ കഴിയുക ചോദിക്കുമ്പോഴാണ് അവിടെ പ്രസക്തമായ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ വരുന്നത് അല്ലേ?
വിശദീകരണം കൊടുക്കുന്നത് ഏറ്റവും നല്ല ഭക്ഷണം അധ്വാനിച്ച് വിശന്ന് കഴിക്കുമ്പോൾ ഉള്ളതാണ്,
അതെ, എപ്പോഴാണ്? അതെ, അല്ലാതെ വിശപ്പില്ലാത്ത സമയത്ത് എത്ര നല്ല ഭക്ഷണം കിട്ടിയിട്ടും അതിന് ചിലപ്പോൾ നമുക്ക് എന്ത് തോന്നില്ല, ഒരു രുചി തോന്നില്ല. എന്നാൽ വിശതിക്കുന്ന വിശന്നിരിക്കുന്ന സമയത്ത് ചെറിയ എന്തെങ്കിലും നമ്മൾ മോശം എന്ന് പറയുന്ന ഭക്ഷണം കിട്ടിയാൽ പോലും അത് രുചികരമായിട്ട് നമുക്ക് അനുഭവപ്പെടും.
വല്ലാത്തൊരു രുചിയായിരിക്കും അതിന്.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ രണ്ടാമത്തത് ഉപദേശം കൊടുത്തത് നല്ല മെത്തയിൽ കിടക്കണമെന്നുള്ളതാണ്.
അതെ,
അതിന് പിതാവ് വിശദീകരിച്ചത് അധ്വാനിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അധ്വാനിച്ച് നല്ല രീതിയിൽ അധ്വാനിച്ച് ക്ഷീണിതനായി കിടക്കുമ്പോൾ നമ്മൾ എവിടെ കിടന്നു കഴിഞ്ഞാലും ഇതിന് വലിയൊരു ആസ്വാദനത്തോടെ ഉറങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഉം. അതെ, ശരിയാണ്. പ്രത്യേകിച്ച് തിരിഞ്ഞും മറിഞ്ഞൊന്നും കിടക്കേണ്ടതില്ലാത്തവർ തന്നെ അധ്വാനിച്ച് ക്ഷീണിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല സുഖകരമായിട്ട് ഉറങ്ങാൻ പറ്റും എന്നുള്ളതാണ്. നേരെ മറിച്ച് അത്ര പ്രയാസമൊന്നുമില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ കടന്നുറങ്ങാൻ തന്നെയാണ് പണിയെങ്കിൽ രാത്രി പ്രത്യേകിച്ച് ഉറക്കം വരാതെ തിരിഞ്ഞു കടന്നാലും ഉറക്കം വരാത്ത ഒരവസ്ഥയുണ്ടാകും, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തവർക്ക്.
എത്ര നല്ല മാട്രസിൽ കിടന്നാലും മൂന്നാമത്തത് ഏറ്റവും നല്ല വസതിയിൽ കഴിയുക എന്നുള്ളതാണ് മൂന്നാമത് നൽകിയ ഉപദേശം. അതിൽ അദ്ദേഹം പറഞ്ഞത് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ടാവുക, അതാണ് ഏറ്റവും വലിയ വസതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ജനങ്ങൾ സ്നേഹിക്കുന്ന, ആളുകൾ സ്നേഹിക്കുന്ന ഒരാളായി മാറാൻ നമ്മളെല്ലാവരും പരമാവധി ശ്രമിക്കണമെന്നുള്ളതാണ്.
അതൊരു സന്ദേശമാണ് നമുക്കതിലൂടെ ലഭിക്കുന്നത്.
ജനങ്ങളെ അവർക്ക് സഹായിക്കുക, അവരെ അവരുടെ കൂടെ നിൽക്കുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക എന്നൊക്കെ സാധാരണ പറയുള്ളൂ.
അതെ അതെ അതെ.
അതിനൊന്നും ഒരു ഉപകാരവും ഇല്ല, വേണ്ട, എന്നാലും ഉപദ്രവം ചെയ്യാതെ നിന്നാൽ മതി എന്ന് പറയുന്നത്.
ഉം. ഉം. ആ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസാരിച്ച് വെറുതെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഭാഗത്ത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ കുറ്റം കിട്ടുമെങ്കിലും അതിൽ നിന്നെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്.
പലപ്പോഴും ആളുകളുടെ വെറുപ്പ് ലഭിക്കാൻ കാരണമാക്കുന്ന ഒരു കാര്യമാണ് നാവ് എന്നുള്ളത്.
അതെ.
വെറുതെ എന്തെങ്കിലും സംസാരിച്ച് അവനെ വെറുപ്പിച്ച് എന്തെങ്കിലും തോന്നിയത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ വെറുപ്പ് ഉണ്ടാക്കാൻ ഏറെ എളുപ്പമാണ്.
ഉം. ഉം, അതെ.
എന്നാൽ ആളുകളുടെ സ്നേഹമുണ്ടാക്കാൻ, ആളുകൾക്കൊരു ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായി മാറുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്, നിങ്ങൾ നല്ലത് സംസാരിക്കുക.
ഉം.
മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്.
ഫലിയഖുൽ ഖൈറ ഔ ലിയസ്മുത്. ഉം.
നല്ലത് പറയട്ടെ, അതല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇസ്ലാമിൻ്റെ ഇത്തരം ശാസനകൾ, ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം വളരെ പ്രസക്തമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അതോടൊപ്പം അതോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാവിന് ആരെങ്കിലും എനിക്ക് ജാമ്യം നിൽക്കുന്നുവെങ്കിൽ അവന് ഞാൻ സ്വർഗം ജാമ്യം നിൽക്കുന്നു എന്നുള്ളത് അല്ലേ.
സ്വർഗത്തിൽ
അപ്പം നാവിന് അത്രത്തോളം പ്രസക്തിയുണ്ട്. ഒരാളുടെ സ്വർഗനരകം തീരുമാനിക്കുന്നത് വരെ അല്ലെങ്കിൽ അതിന് വരെ ഇടയാക്കുന്നൊരു കാര്യമാണ് അവൻ്റെ നാവ് എന്നുള്ളത് കൂടിയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതുവരെ അവൻ്റെ നാവിന് റോളുണ്ട് എന്നുള്ളതാണ്.
അതെ
അതുകൊണ്ട് നാവിനെ ശ്രദ്ധിക്കുക, ജനങ്ങളുടെ മനസ്സ്, ജനങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി ജീവിക്കാൻ, ആരുടെയും വെറുപ്പ് സമ്പാദിക്കാതെ എല്ലാവരുടെയും സ്നേഹം മാത്രം, ഇഷ്ടം മാത്രം സമ്പാദിച്ചുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കാൻ, അതുപോലെ തന്നെ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. അത് ഇസ്ലാം പഠിപ്പിച്ചൊരു കാര്യമാണ്, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, അല്ലാതെ വെറുതെ വാരി വലിച്ച് അഥവാ അമിതാഹാരം ഇസ്ലാം അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു നല്ല വ്യക്തിയായി ജീവിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചെറിയ മൂന്ന് ഉപദേശങ്ങളാണ് ഈ ഒരു പിതാവ് മകന് നൽകിയത്.
അതെ അതെ. ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോഴും ഭക്ഷണം ഇപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഒരാൾക്ക് അയാളുടെ മുതുക് നിവർത്തി നിൽക്കുവാൻ ആവശ്യമായിട്ടുള്ള ലുക്കുമാത്ത് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. കുറച്ച് ഉരുളുകൾ മതി എന്നുള്ളതാണ് ഭക്ഷണം കഴിക്കാൻ അല്ലേ.
തീർച്ചയായിട്ടും
ഒരാളുടെ ജീവിതം നിലനിന്ന് പോകാനുള്ള. അപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട്, ജീവിക്കാൻ വേണ്ടി കഴിക്കണം, കഴിക്കാൻ വേണ്ടി ജീവിക്കരുത് എന്ന് പറയുന്നുണ്ട്.
ജീവിക്കരുത്.
ചില ആളുകൾ അങ്ങനെയാണ്, അവർ ജീവിക്കുന്നത് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ജീവിക്കാൻ വേണ്ടി, ജീവൻ നിലനിർത്താനും ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും വേണ്ടിയിട്ടുള്ള ഭക്ഷണമായി കഴിക്കാവൂ. അപ്പം നമുക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഈ ജീവിതജന്യ രോഗങ്ങളും അതുപോലെയുള്ള പല പ്രയാസങ്ങളും അതിൻ്റെ തുടക്ക നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
ഇന്ന് അൺലിമിറ്റഡിൻ്റെ കാലമാണ്.
<laughs> തീർച്ചയായിട്ടും.
അൺലിമിറ്റഡ് കടകൾ നോക്കി പോയി ആഹാരം വയറ് നിറച്ചെന്നല്ല, അതിലും അപ്പുറം കഴിക്കുകയും പിന്നീടൊന്ന് നിവരാൻ പോലും സാധിക്കാത്ത, റസൂൽ പറഞ്ഞ് നിവരാൻ വേണ്ടി നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്ന്, ഇപ്പോൾ നിവരാൻ കഴിയാത്ത രീതിയിലാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതെ. ഉം. ഉം. അതെ, ഭക്ഷണം കഴിക്കാം. അതെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് കടന്നുറങ്ങുക എന്നുള്ളതാണ് അല്ലേ?
ഭക്ഷണം കഴിച്ച്
അത്ര
അനങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നു.
അതെ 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 തൊണ്ണൂറ് രൂപക്ക് ഒരു ചിക്കൻ പീസും അതേപോലെ തന്നെ അൺലിമിറ്റഡ് നെയ്ച്ചോറും.
അൺലിമിറ്റഡുകൾ തേടി പോയിട്ട് അൺലിമിറ്റഡ് റൈസും നെയ്ച്ചോറും.
ഇത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണുന്നതാണ്. അവിടെയൊക്കെ ആളുകൾ ഇഷ്ടം പോലെ തിരക്കാനുണ്ട് എന്നുള്ളത് കൂടി അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധ പാലിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേ ഒരു നിർദ്ദേശം ഏറെ പ്രസക്തമാണ് ഈ ഭാഗത്ത്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ മൂ വയറിനെ മൂന്നായി ഭാഗിക്കണം. അതിലൊന്ന് ഭക്ഷണത്തിനായിരിക്കണം, രണ്ട് വെള്ളത്തിനായിരിക്കണം, മൂന്ന് വായുവിനായിരിക്കണം എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം മനുഷ്യന് ഭക്ഷണം വേണം, അത് വയറിൻ്റെ മൂന്നിലൊന്നിലാണ്. അപ്പോൾ അത്രമാത്രം ഭക്ഷണം കഴിക്കുകയും വിശപ്പകറ്റാനുള്ള ഭക്ഷണം കഴിക്കുകയും ബാക്കി വയറിന് കുറച്ചൊരു കാലി സ്ഥലം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിക്കാനും നമുക്ക് നമ്മളെ തന്നെ ഒരു ഡെയിലി ലൈഫിന് ഏറെ ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്.
അതെ,
ഇൻഷാ അല്ലാ നമുക്കൊരു അടുത്തൊരു പ്രോഗ്രാമിലേക്ക് കടക്കുകയാണെങ്കിൽ ശ്രോതാക്കൾ ഏറെ കാത്തു നിൽക്കുന്ന തിരുമൊഴികളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്.
നമുക്ക് ഒരുപാട് ഫീഡ്ബാക്കിലൂടെ ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻഷാല്ല ഉടനെ തന്നെ അതിൻ്റെ ഓപ്ഷൻസും അതേപോലെ തന്നെ ഉത്തരവും വിജയികളെയൊക്കെ നമുക്ക് ഉടനെ തന്നെ പ്രഖ്യാപിക്കാനാവും. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള നിരവധി ഉത്തരങ്ങളുണ്ട്. എയും ബിയും സി ഒക്കെ ഉത്തരങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതോടൊപ്പം കുറച്ച് പേരൊക്കെ നമുക്ക് ഓപ്ഷൻ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഫീഡ്ബാക്കുകളൊന്ന് വായിക്കാം. അപ്പോൾ സൈനബ കടമ്പഴിപ്പുറം, അതുപോലെ ഹസീല ഇക്ബാൽ, അബ്ദുൽ ജലീൽ പുത്തങ്ങോട് കുളപ്പറമ്പ്, ഫാത്തിമ നിദ കെ വി മഞ്ചേരി, പിന്നെ സൽമത്ത് മഞ്ചേരി, അനസ് വി കെ, ഇങ്ങനെ ഒരുപാട് ആളുകൾ.